വേണ്ടിയിട്ട് ഫിസിക്കലായിട്ടുള്ള രീതിയിൽ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പൊ ഇവിടെ നമ്മൾ പ്രകൃതി ചികിത്സ ചെയ്യുന്നു എന്ന് പറയുമ്പോൾ ഈ പ്രകൃതി ചികിത്സയിൽ എന്തൊക്കെയാണ് ചെയ്യുന്നത്? യോഗ ചെയ്യുന്നുണ്ട്, പ്രാണായാമം ചെയ്യുന്നു, മെഡിറ്റേഷൻ ചെയ്യുന്നു, ആഹാരത്തിൽ കുറെ ക്രമീകരണങ്ങൾ വരുത്തുന്നു, ഉപവാസം ചെയ്യുന്നു, പിന്നെന്തൊക്കെയാണ് മസാജ് ചെയ്യുന്നു, അങ്ങനെ പല പല കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നു. ഇതൊക്കെ നമുക്കറിയാം എൻ്റെ ഒരു പ്രത്യേക രോഗം മാറാൻ വേണ്ടിയിട്ട് ഞാൻ ചെയ്യുന്നതാണെന്ന്. എല്ലാവരും ആ ഒരു പ്രതീക്ഷയിലാണല്ലോ. ഒരാൾ ഫാസ്റ്റിങ്ങിലേക്ക് കയറുന്നുണ്ടെങ്കിൽ ഇത് എൻ്റെ ഈ ഒരു പ്രത്യേക രോഗം പരിഹരിക്കും, എനിക്കൊരു ഉദരരോഗമാണെങ്കിൽ എൻ്റെ രോഗം മാറാനായിട്ടാണ് ഞാൻ ഈ ഫാസ്റ്റിംഗ് ചെയ്യുന്നത്. അല്ല ഞാൻ വേവിക്കാത്ത ആഹാരങ്ങൾ മാത്രം കഴിക്കുന്നുണ്ടെങ്കിൽ ആ കഴിക്കുന്ന സമയത്ത് പോലും ഞാൻ എൻ്റെ മനസ്സിൽ ഓർക്കും, ഈ ഒരു ആഹാരം ഞാൻ കഴിക്കുന്നത് കൊണ്ട് എൻ്റെ ഈ ഒരു ഉദരരോഗത്തിന് പരിഹാരം ഉണ്ടാവും. അല്ല എനിക്കൊരു നടുവേദനയാണെങ്കിൽ ഇങ്ങനെ ഒരു എക്സസൈസ് ചെയ്യുന്നത് എൻ്റെ നടുവേദനയെ മാറ്റാൻ സഹായിക്കും എന്ന തരത്തിൽ എല്ലായ്പ്പോഴും ശരീരം കൊണ്ട് നമ്മൾ ചെയ്യുന്ന എല്ലാ കാര്യവും എൻ്റെ ഈ രോഗം മാറ്റാൻ സഹായകരമാണെന്ന് നമ്മൾ ഓരോരുത്തരും വിശ്വസിക്കുന്നുണ്ട്. ഒരു മരുന്ന് കഴിക്കുമ്പോൾ പോലും നമുക്ക് അങ്ങനെ ഒരു തോന്നലുണ്ടല്ലോ, അതേ പനിക്കൊരു മരുന്ന് മേടിച്ച് കഴിക്കുമ്പോൾ ഈ മരുന്ന് കഴിച്ചാൽ എൻ്റെ ടെമ്പറേച്ചർ കുറയും. ഇതേ തരത്തിൽ ശരീരത്തിൽ എങ്ങനെയാണോ ഒരു രോഗം പിടിപെടുന്നത്, അതേ തീവ്രതയിൽ തന്നെ ആ രോഗം നമ്മുടെ മനസ്സിലും രജിസ്റ്റർ ആയിട്ടുണ്ടല്ലോ. എനിക്ക് അൾസറാണ് അല്ലെങ്കിൽ എനിക്ക് ക്യാൻസറാണ് എന്ന് ഞാൻ പറയുന്നുണ്ടെങ്കിൽ അത് എൻ്റെ ശരീരത്തിൽ മാത്രമല്ല എൻ്റെ മനസ്സിലും ഉറച്ചിരിക്കുന്നു, എനിക്ക് ഈ രോഗമാണ് എന്നുള്ളത്. ഇപ്പൊ ശരീരത്തിൽ നിന്നും ഇപ്പൊ എനിക്കൊരു വയറിന് അസ്വസ്ഥതയാണ് അല്ലെങ്കിൽ എനിക്കൊരു നടുവേദനയാണെന്ന് വിചാരിക്കാം, വലിയ ഉപദ്രവമില്ലാത്ത രോഗം എടുക്കുക, എനിക്കൊരു നടുവേദനയാണ് എന്ന് ഞാൻ പറയുമ്പോൾ നടുവേദനയ്ക്ക് വേണ്ടി ഞാൻ മസാജ് എടുക്കുന്നു, യോഗ പ്രാക്ടീസുകൾ ചെയ്യുന്നു, അല്ലെ വേറെ തരത്തിലുള്ള ജലചികിത്സകൾ ചെയ്യുന്നു, അല്ലെ ഭക്ഷണത്തിലുള്ള ക്രമീകരണങ്ങളൊക്കെ വരുത്തുന്നു. ഇതൊക്കെ ചെയ്യുന്നത് ഫിസിക്കലി എനിക്കറിയാം, ദേ ഇന്നതൊക്കെ ചെയ്യുന്നു, ഇതിന്റെ ഭാഗമായിട്ട് എൻ്റെ വേദന കുറയുന്നുണ്ട്, അല്ലെ കുറയും, അതിനുവേണ്ടി കുറയാനായിട്ട് തന്നെയാണ് ഇത് ചെയ്യുന്നത്. ഇതേ തരത്തിൽ മനസ്സിൽ നിന്നുകൂടി ഈ രോഗം പോകേണ്ടതുണ്ട്. ഇവിടെ പ്രകൃതി ചികിത്സയിൽ വാസ്തവം പറഞ്ഞാൽ രോഗമില്ല, ആരോഗ്യക്കുറവുകളുണ്ട്. ആ ഒരു ബാലൻസിൽ നിന്നും ഒരു മാറിയ അവസ്ഥ എന്നുള്ളത് നമ്മൾ പറയും. പക്ഷെ അതിന് രോഗം എന്ന് പേരിട്ട് വിളിക്കില്ല. കാരണം രോഗം എന്താണെന്ന് ഇതുവരെ ആരും നിർവചിച്ചിട്ടില്ല. ആരോഗ്യം എന്താണെന്നുള്ളതിനെ കുറിച്ച് കൃത്യമായിട്ടുള്ള നിർവചനമുണ്ട്, WHO ഒക്കെ നൽകിയിട്ടുള്ള കൃത്യമായിട്ടുള്ള നിർവചനമുണ്ട്. രോഗം എന്താണ്, what is disease എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പലരും പലതും പറഞ്ഞിട്ടുണ്ട്. കൃത്യമായിട്ടുള്ളൊരു നിർവചനം
ആരോഗ്യമില്ലാത്ത അവസ്ഥയല്ലേ രോഗം.
അങ്ങനെ നമ്മൾ വിചാരിക്കുന്നു, അങ്ങനെയാണ് വിശ്വസിക്കുന്നത്. അതേപടി നമ്മുടെ ആരോഗ്യം കുറഞ്ഞൊരവസ്ഥ എന്നേ ജീവനവും ഈ ഒരു അവസ്ഥയെ പറയുന്നുള്ളൂ. രോഗം എന്ന് പറയുന്നത് ഓരോ പേരുകളായിട്ടാണ് ഇന്ന് നമ്മൾ മനസ്സിലാക്കി വെച്ചിട്ടുള്ളത്. എനിക്ക് അലർജി, എനിക്ക് ആസ്മ, എനിക്ക് ഹൃദ്രോഗം, എനിക്ക് ഇന്ന രോഗം എന്ന തരത്തിൽ ഓരോ പേരുകളിൽ നമ്മൾ പെട്ടുപോകുന്നുണ്ട്. ഈ പേരുകളിൽ പെട്ടുപോകുന്നത് വലിയ പെടല.
ആ പേരിൽ പെട്ട് കഴിഞ്ഞാൽ എനിക്ക് BP ഉള്ള ഒരാളാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ BP എത്ര നോർമലായി, വളരെ നോർമലായി, എനിക്ക് ഞാൻ ഇപ്പൊ മരുന്ന് എടുക്കുന്നില്ല, ഒന്നും എടുക്കുന്നില്ലെങ്കിലും ഉള്ളാലെ ഞാൻ ഒരു BP patient ആണ്, എപ്പോ വേണമെങ്കിലും വീണ്ടും ഞാൻ ആ അവസ്ഥയിലേക്ക് പോകാം എന്ന തരത്തിൽ നമ്മുടെ ഉള്ളിൽ ഒരു നീരാളിപ്പിടുത്തമുണ്ട്. അങ്ങനെ ഒരു പേരിൽ പെടുത്താതിരിക്കാനായിട്ടാണ് നമ്മൾ എല്ലായ്പ്പോഴും ഇവിടെ ശ്രമിച്ചുകൊണ്ടിരിക്കുക. ഇപ്പൊ ഇവിടെ വന്നതിന് ശേഷം ഇപ്പോൾ നിങ്ങൾ ഇവിടെ 10 പേരുണ്ട് അല്ലെ 15 പേരുണ്ടെങ്കിൽ 15 പേരും വ്യത്യസ്ത രോഗങ്ങളുടെ പേരുകളുമായിട്ടായിരിക്കും ഇവിടെ വന്നത്. ഒരാളുടെ അടുത്ത് പോലും ആ ഒരു പേര് ഇവിടെ തൊട്ട ഡോക്ടർമാരും എടുത്ത് ചോദിച്ചിട്ടുണ്ടാവില്ല. ഇവിടെ ഒരു ദിവസം റൗണ്ട്സിന് വരുമ്പോൾ ഇപ്പൊ കാലിന് വേദനയുണ്ടോ അല്ലെ വയറിന് സുഖമുണ്ടോ എന്നൊക്കെ ചോദിക്കുന്നുള്ളതല്ലാതെ ആ രോഗത്തിന്റെ പേര് ആരും പറയില്ല. കാരണം എന്താ വെച്ചാൽ ആ പേര് വാസ്തവത്തിൽ നമ്മുടെ ഓർമ്മയിൽ നിന്ന് പോകേണ്ടതാണ്. നമ്മൾ പറഞ്ഞ് പറഞ്ഞ് ഉറപ്പിക്കേണ്ട ഒന്നല്ല. കാരണം പേരിന് വലിയ പ്രാധാന്യമാണ്. പലപ്പോഴും ഇപ്പൊ ഇവിടെ എൻ്റെ അച്ഛൻ്റെയൊക്കെ കേസിൽ പോലും എനിക്കറിയാം, ഒരു ഡോക്ടർ ഇങ്ങനെ പറയാണ്, നിങ്ങൾ ഇന്ന രോഗിയാണ്, നിങ്ങളുടെ ജീവിതം ഇനി ഇങ്ങനെയായിരിക്കും എന്നൊരു ഡോക്ടർ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു രോഗി ഒരു ഡോക്ടറെ ദൈവതുല്യമായിട്ടാണ് കാണുന്നത്. അയാൾക്ക് തെറ്റുപറ്റില്ല, അയാൾ പറയുന്നത് അക്ഷരം പ്രതി ശരിയാണ് എന്ന് സാധാരണക്കാരായിട്ടുള്ള നമ്മൾ ഓരോരുത്തരും വിശ്വസിക്കുന്നുണ്ട്. അപ്പോൾ ഇനി നിങ്ങളുടെ ജീവിതം ഇങ്ങനെയായിരിക്കും, ഈ രോഗം വന്നു കഴിഞ്ഞാൽ ഇങ്ങനെയാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് അപ്പാടെ വിശ്വസിക്കുകയും പിന്നെ അതുപോലെ ജീവിക്കുകയും ചെയ്യുകയാണ് ചെയ്യുന്നത്. ആ രോഗം ഇപ്പൊ എന്നിൽ എങ്ങനെയാണെന്നോ അത് മാറിയോ അല്ലെങ്കിൽ അത് മാറുമോ ഇതൊന്നും ഒരു വ്യക്തി തീരുമാനിക്കേണ്ടതല്ല, അല്ലെങ്കിൽ ഒരു വ്യക്തിക്കും തീരുമാനിക്കാൻ പറ്റുന്നതല്ല. ഓരോ ശരീരവും വ്യത്യസ്തമാണ്. എൻ്റെ ഒരു ശരീരത്തിൽ ഇങ്ങനെ ഒരു വലിയ രോഗം വന്നിട്ട് അത് മാറുമോ ഇല്ലയോ എന്നുള്ളത് വേറൊരാൾക്ക് തീരുമാനിക്കാൻ പറ്റില്ല. എൻ്റെ ബുദ്ധി കൊണ്ടും എനിക്ക് തീരുമാനിക്കാനായിട്ട് സാധിക്കില്ല. എൻ്റെ ശരീരത്തിൽ പ്രാണോർജമുണ്ടെങ്കിൽ അവിടെ ഒരു ചികിത്സ നടത്തപ്പെടും, ആ പ്രശ്നം പരിഹരിക്കപ്പെടുകയും ചെയ്യും. ഈ ഒരു രീതിയിൽ മാത്രമായിരിക്കണം ഓരോ ആരോഗ്യക്കുറവിന്റെ അവസ്ഥയിലും നമ്മൾ ചിന്തിക്കേണ്ടത്. ഒരു പ്രത്യേക പേരിൽ നമ്മൾ പെട്ടുപോവുകയും ഈ പേരുള്ള ഒരു രോഗം ബാധിച്ചു കഴിഞ്ഞാൽ പിന്നെ ഇങ്ങനെയാണ് അതിന്റെ തുടർച്ച എന്ന് ഒരു ഡോക്ടർ പറയുകയും ചെയ്ത് നമ്മൾ അതിനനുസരിച്ച് നീങ്ങുമ്പോൾ വാസ്തവം പറഞ്ഞാൽ കാലങ്ങൾ കൊണ്ട് ഒരുപക്ഷെ ആ രോഗം എന്നെ വിട്ടുപോയിട്ടുണ്ടായിരിക്കാം. പക്ഷെ എൻ്റെ മനസ്സത് അംഗീകരിക്കാൻ തയ്യാറല്ല. ഇപ്പോൾ എൻ്റെ ഫാദറിനൊക്കെ ഒരു 40 വയസ്സിൽ തുടങ്ങിയിട്ടുള്ള ഒരു അസുഖം ഏതാണ്ട് 68 വയസ്സ് അല്ലെങ്കിൽ 67 വയസ്സ് വരെയും അദ്ദേഹത്തിന്റെ തലയിൽ അള്ളിപ്പിടിച്ചിരുന്നു. കാരണം അന്ന് ഡോക്ടർ പറഞ്ഞിട്ടുണ്ട് ഇത് മാറില്ല എന്നുള്ളത്. അപ്പൊ അതുകൊണ്ട് എപ്പോ വേണമെങ്കിലും അവരപകടം ഉണ്ടാവാം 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 എന്നുള്ള ഒരു ശങ്കയോട് കൂടിയിട്ട് ജീവിക്കേണ്ടി വരുന്നുണ്ട്.
അതല്ലാതെ ദേ ഇങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങൾ നിങ്ങളിലുണ്ട്, നിങ്ങൾ ഇങ്ങനെ ശ്രദ്ധിച്ചിട്ട് വേണം ജീവിക്കാൻ, ഇങ്ങനെ ശ്രദ്ധിച്ച് ജീവിക്കുകയാണെങ്കിൽ ഒരു കുഴപ്പമില്ല എന്നൊരു ആത്മധൈര്യം കൊടുത്തുകൊണ്ടാണ് ഒരു ഡോക്ടർ വിടുന്നതെങ്കിലോ, രോഗങ്ങൾ ഇപ്പൊ രോഗാവസ്ഥകൾ പലതും ഇതുപോലെ തീവ്രത കൂടിയ പ്രശ്നങ്ങൾ ഉണ്ടാവാം, അപകടകരമായിട്ടുള്ള അവസ്ഥയിലേക്ക് പോകുന്ന വിഷയങ്ങളൊക്കെ ഉണ്ടാവാം. എങ്കിലും ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ഞാൻ ഇനി ആരോഗ്യക്കുറവിലേക്കാണ് പോകുന്നത് എന്നൊരു വസ്തുത ആക്സെപ്റ്റ് ചെയ്താൽ പിന്നെ അവൻ ആരോഗ്യക്കുറവിലേക്കല്ലേ പോവുള്ളൂ. അവൻ എന്തെങ്കിലും കയറി വരൂ. കാരണം മനസ്സുകൊണ്ട് അവൻ ഉറപ്പിച്ചു ഞാനിനി ആരോഗ്യക്കുറവിലേക്കാണ് പോവുക. അപ്പൊ മനസ്സുകൊണ്ട് ഒരിക്കലും ഒരാളെ രോഗിയാക്കാൻ വിട്ടുകൂടാ. ഇപ്പൊ ഞാനൊരു ചെറിയ ഏറ്റവും എളുപ്പമുള്ള ഒരു ഉദാഹരണം പറയാം. ഇപ്പൊ ഇതുപോലെ എൻ്റെ പോലെ തന്നെ എപ്പോഴും തുമ്മുന്ന ഒരാളായിരുന്നു ഞാൻ. എൻ്റെ സ്കൂൾ കാലവും +2 കാലവും എല്ലാം ഏതാണ്ട് ഒരു 10, 18, 19 വയസ്സ് വരെയും ഡെയിലി തുമ്മിക്കൊണ്ടിരിക്കും. അപ്പോൾ ഒരു ദിവസം തുമ്മിയില്ലെങ്കിൽ ഞാൻ അങ്ങനെ ചിന്തിക്കുക, ഇന്ന് തുമ്മിയില്ലല്ലോ, അത് ചിന്തിച്ച് കുറച്ച് കഴിയുമ്പോഴേക്കും ഞാൻ തുമ്മാൻ തുടങ്ങിക്കോളും. അപ്പൊ അടുത്ത ഒരു ദിവസം ഒരു ക്ലാസ്സിലിരിക്കുമ്പോൾ എൻ്റെ കൂട്ടുകാരി ഒരു മുല്ലപ്പൂ തലയിൽ വെച്ച് കൊണ്ടുവന്നു. ഞാനപ്പോൾ അതെടുത്ത് ഇങ്ങനെ സ്മെല്ല് ചെയ്തോ, എന്തൊരു സ്മെല്ലാന്ന് പറഞ്ഞിട്ട് തിരിച്ചു വെച്ചു. അത് കഴിഞ്ഞ് ഞാൻ വളരെ സന്തോഷത്തോടു കൂടി കൂട്ടുകാരിയോട് പറഞ്ഞു, ഞാൻ തുമ്മിയില്ല ഈ സ്മെല്ല് കേട്ടിട്ടെന്ന്. അപ്പോൾ അവൾക്കും സംശയം, തുമ്മിയില്ലേ? പക്ഷെ അടുത്തതിൽ ഞാൻ തുമ്മാൻ തുടങ്ങി. കാരണം എൻ്റെ ഉള്ളിൽ രജിസ്റ്റർ ആയിട്ടുണ്ട് ഞാൻ തുമ്മും, ഞാൻ തുമ്മിക്കൊള്ളണം എന്നുള്ളത്. തുമ്മലൊന്നും വന്നില്ലെങ്കിലും ചിന്തിച്ചാൽ നമ്മൾ ആ രോഗത്തിലേക്ക് വിടുകയായി. അപ്പൊ ഇതിനൊന്നും ശാസ്ത്രീയമായിട്ടുള്ള ഒരു വിശദീകരണം തരാൻ പറ്റില്ല. പക്ഷെ ഇതൊക്കെ എല്ലാവരും അനുഭവത്തിലുള്ളതാണ്. നമ്മളിപ്പോ ഒരാളെ സ്വയം വിചാരിക്കുകയാണ്, എൻ്റെ വയറിന് എന്തോ ഒരു സുഖക്കുറവുണ്ടോ, ശരിക്കും ഇവിടെ എന്തെങ്കിലും വേദനയുണ്ടോ, ഇതിങ്ങനെ നിരന്തരമായിട്ട് നമ്മൾ അന്വേഷിച്ച് അല്ലെങ്കിൽ അങ്ങനെ ഒരു സംശയത്തിന്റെ പേരിൽ നമ്മളിങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ കുറച്ച് കഴിഞ്ഞാൽ നമുക്കൊരു അസ്വസ്ഥത അനുഭവപ്പെടുന്നതായിട്ട് തോന്നൂലേ? നമ്മുടെ ശരീരവും മനസ്സും വേറെ വേറെയല്ല. നമ്മുടെ മനസ്സ് എത്രത്തോളം രോഗത്തിൽ നിന്നും വിട്ടു നിൽക്കാനായിട്ട് കരുത്താർജിച്ചിട്ടുണ്ടോ അത്രത്തോളം നമ്മുടെ ശരീരത്തിന് കയറി വരാനുള്ള സാധ്യതകളേറെയാണ്. എല്ലാ പ്രശ്നങ്ങളിലും ഇങ്ങനെയാണെന്ന് പറയുന്നില്ല, ബഹുഭൂരിപക്ഷം പ്രശ്നങ്ങളിലും ഇങ്ങനെയാണ്. ഇപ്പൊ ജീവനത്തിൽ ഇതുവരെ ക്ലിയറായി പോയിട്ടുള്ള അസുഖങ്ങളിലെങ്കിലും ഞാൻ പറയാം, ഇപ്പൊ ഇവിടെ വരുന്ന ഇത് ഒരു സാധാരണ നടുവേദനയും ഇത് മാത്രമല്ലല്ലോ, എല്ലാ തരത്തിലുള്ള പ്രശ്നങ്ങളുമായിട്ടുള്ള ആളുകൾ ഇവിടെ എത്തുന്നുണ്ടല്ലോ. ജീവിതശൈലി രോഗങ്ങളും അങ്ങനെ പല പല വിഷയങ്ങളിലൂടെ കടന്നുപോയിട്ടുള്ളവരൊക്കെ എത്തുന്നുണ്ട്. പക്ഷെ ഈ ഒരു തത്വം മനസ്സിലാക്കിക്കൊണ്ട് ശരീരമല്ല മനസ്സിനെ കൂടി ഞാനൊന്ന് ഉയർത്തെഴുന്നേൽപ്പിക്കേണ്ടതുണ്ട്. ശരീരം മാത്രം കയറി വന്നാൽ പോരാ. എൻ്റെ എല്ലാ പ്രശ്നങ്ങളും ഞാൻ കാണുന്നത് ശരീരത്തിൽ മാത്രമാണ്. എൻ്റെ വേദനകളും തളർച്ചകളും എല്ലാം ശരീരത്തിൽ തന്നെ. പക്ഷെ അവിടെ ശരീരത്തിനോടൊപ്പം മനസ്സെന്ന് പറയുന്നത് ഉണ്ടല്ലോ, നിലനിൽക്കുന്നുണ്ടല്ലോ. അപ്പൊ അവിടെ ശരീരത്തെ എത്രത്തോളം ആഴത്തിൽ ഒരു അസുഖം പിടികൂടിയിട്ടുണ്ടോ അത്രത്തോളം തന്നെ മാനസികമായിട്ടും എന്നെ പിടികൂടിയിട്ടുണ്ട്. അപ്പൊ ശരീരം ഈ ഒരു രോഗത്തിൽ നിന്നും പുറത്തു കടക്കാൻ ശ്രമിക്കുന്ന അതേപോലെ മനസ്സിന്റെ തലത്തിൽ നിന്ന് കൂടി ഈ ഒരു രോഗത്തിൽ നിന്ന് ഞാൻ പുറത്ത് കടക്കേണ്ടതുണ്ട് എന്ന ചിന്തയിലേക്ക് കയറിയിട്ടുള്ള എല്ലാവരും രക്ഷപ്പെട്ടിട്ടുണ്ട്.
അങ്ങനെ ഒരു ചിന്തയിലേക്ക് നമ്മൾ കയറേണ്ടതുണ്ട്. പലപ്പോഴും ഇപ്പൊ കുറച്ച് പ്രായമായിട്ടുള്ള ആളുകളൊക്കെ ഇവിടെ എത്തുമ്പോൾ അവർ ചിലപ്പോൾ വരുന്നത് നല്ല വേദനകളൊക്കെ ആയിട്ടായിരിക്കാം, നല്ല നടുവേദനയും നല്ല കാൽമുട്ട് വേദനയൊക്കെ ആയിട്ടാവാം. പക്ഷെ ഇവര് ഈ ഒരു പ്രത്യേക അറ്റ്മോസ്ഫിയറിൽ ഇങ്ങനെ ജീവിക്കുന്നു, കുറെ സ്ട്രെസ്സുകളിൽ നിന്നൊക്കെ വിട്ടു ഒരു ആഘോഷ മൂഡിൽ ഇങ്ങനെ കുറച്ച് ദിവസം ജീവിക്കുകയാണ്. കൂട്ടത്തിൽ ഈ പറയുന്ന സപ്പോർട്ടീവായിട്ടുള്ള കുറെ ചികിത്സകൾ പോലെ എക്സസൈസുകളും കാര്യങ്ങളും അങ്ങനെയുള്ള ഫാസ്റ്റിങ്ങും എല്ലാം അവർക്കും കിട്ടുന്നു. അപ്പൊ ശാരീരികമായിട്ട് രോഗങ്ങൾ കുറയാനായുള്ള അല്ലെങ്കിൽ വേദനകൾ കുറയാനായിട്ടുള്ള ഒരു സപ്പോർട്ട് അവർക്ക് കിട്ടുകയും ചെയ്തു. അതിന്റെ ഭാഗമായിട്ട് ഫിസിക്കലായിട്ടുള്ള വേദനകൾ കുറഞ്ഞു. ഇതോടൊപ്പം മാനസികമായിട്ട് അവർ ഈ രോഗത്തെ കുറച്ചു നാൾ മറന്ന് ജീവിക്കുക. വേദനകൾ കുറയുന്നു, വേദനയ്ക്കുള്ള സാഹചര്യങ്ങളിൽ നിന്നും ഒഴിവാക്കിയിട്ട് അവരെ നിർത്തുമ്പോൾ ഈ കുറച്ചു കാലം വേദനകൾ അവർ മറന്ന് ജീവിച്ച് ചികിത്സ കഴിഞ്ഞ് പോവാറാവുമ്പോഴേക്കും ഇവരിൽ നിന്ന് വരുന്ന ഒരു റെസ്പോൺസ് എന്താന്ന് വെച്ചാൽ, ഇപ്പൊ നടുവേദനയുടെ അവസ്ഥ എന്താന്ന് ചോദിച്ചാൽ അതല്ലെങ്കിലും വലിയ കാര്യമൊന്നുള്ളതായിരുന്നില്ല എന്ന തരത്തിലേക്ക് എത്തും. അതായത് ഇവിടെ ജീവനത്തിൽ വരുമ്പോഴും അതത്ര വലിയ വിഷയമായിരുന്നില്ല. ഇത് നമുക്ക് കേൾക്കാൻ നല്ല സന്തോഷമാണ്, ശരിക്കും പറഞ്ഞാൽ തമാശയൊക്കെ തോന്നും. പക്ഷെ ഇത് ഞങ്ങൾ വളരെ പോസിറ്റീവായിട്ട് ഇതെടുക്കുക. ഇവര് ഈ രോഗത്തിന്റെ തീവ്രത മറന്നു, എത്രത്തോളം കരഞ്ഞുകൊണ്ടൊക്കെയാണ് വന്നത് എന്നുള്ളതൊക്കെ ഏതാണ്ട് മറന്നിരിക്കുന്നു. അപ്പൊ മനസ്സിൽ നിന്നുകൂടി ഈ രോഗത്തിന്റെ പിടി ഏതാണ്ട് വിട്ടു തുടങ്ങി. ഈ ഒരു തരത്തിലായിരിക്കണം നമ്മളെല്ലായ്പ്പോഴും ഒരു പ്രത്യേക പ്രശ്നം പരിഹരിക്കാനായിട്ട് നോക്കേണ്ടത്. മരുന്ന് ചികിത്സയിൽ ഇത് വേണ്ട. മരുന്ന് ചികിത്സ എന്ന് പറയുമ്പോൾ ഒരു മരുന്ന് കഴിച്ചുകൊണ്ട് രോഗം മാറ്റാൻ നോക്കുമ്പോൾ അവിടെ മനസ്സിൽ നിന്ന് ഇതിനെ പറിച്ചു കളയാനല്ല, ശരീരത്തിലെ പ്രശ്നങ്ങൾ കുറയ്ക്കാൻ വേണ്ടി തന്നെയാണ് അവിടെ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. പ്രകൃതി ചികിത്സയിൽ അങ്ങനെയല്ല, മനസ്സിനും ശരീരത്തിനും ഒരുപോലെ പ്രാധാന്യം ഇവിടെ കൊടുക്കുന്നുണ്ട്. ഒരു ഭാഗം ഇപ്പൊ ഞാനൊരു ഉദാഹരണം പറയാം. എല്ലാറ്റിൻ്റെ എൻ്റെ ഉദാഹരണം അച്ഛനാണ്. അപ്പോൾ ഒരു വേദനയൊക്കെ മാറി, കാൽമുട്ടിന്റെ വേദനയൊക്കെ മാറി വളരെ ഈസി ആയിട്ട് നടക്കുമ്പോഴും ചിലപ്പോൾ ആളറിയാതെ ഓടിയൊക്കെ പോകും. എൻ്റെ മോളുടെ കൂട്ടത്തിൽ ഫുട്ബോളൊക്കെ കളിക്കും. ഇപ്പൊ ഒരു പ്രത്യേക സമയത്ത് കാൽമുട്ട് ഒരു 10 അടി സ്പീഡിൽ നടന്നു കഴിഞ്ഞാൽ മുട്ടുമടങ്ങി വീഴാൻ പോകുന്ന ഒരു അവസ്ഥ കുറച്ചു കാലം മുൻപ്, 3-4 വർഷം മുൻപ് അദ്ദേഹത്തിന് ഉണ്ടായിരുന്നു. വീഴാൻ പോവുകയും പലപ്പോഴും വീണു പോവുകയും, അല്ലെങ്കിൽ ഒന്നൊരു 5 മിനിറ്റ് കൂടുതൽ ഒരു സ്ട്രെയിനുള്ള ജോലി ചെയ്താൽ കാൽമുട്ടിൽ വലിയ നീര് വന്നിരിക്കുകയൊക്കെ ചെയ്യുന്ന ഒരു കാലം ഉണ്ടായിരുന്നു 3-4 വർഷം മുൻപ്. എന്നാൽ പിന്നീട് അത് ചികിത്സ കഴിഞ്ഞ് മാറി, ഈ പ്രകൃതി ചികിത്സയിലൂടെ തന്നെ മാറി. 2-3 മാസമൊക്കെ എടുത്തിട്ടാണ് ഇത് മാറി. അദ്ദേഹം മാറിയ കാര്യം ഓർക്കാതെ ഫുട്ബോളൊക്കെ കളിക്കും. പക്ഷെ കളിച്ചു കഴിഞ്ഞ് വന്നിട്ട് ഇപ്പൊ കാൽമുട്ടിന് കുഴപ്പമൊന്നുമില്ല അല്ലേ എന്ന് ചോദിക്കുമ്പോ, അല്ല അത് കുഴപ്പമുണ്ട്, അത് മാറാൻ സാധ്യതയില്ലാത്തൊരു പ്രശ്നമാണ് ശരിക്ക്. കാരണം അതിന്റെ അകത്ത് ഒരു മെനിസ്കൽ ടിയർ ഉണ്ടായിട്ടുണ്ട് പണ്ട്, അപ്പൊ അത് മാറില്ല എന്നാണ് ഡോക്ടർ പറഞ്ഞിട്ടുള്ളത്.
മാറില്ല, അങ്ങനെ ഒരു സംഭവം അകത്ത് പൊട്ടിയിരിക്കുന്നുണ്ട് എന്നാണ് അദ്ദേഹത്തിന്റെ തലയിൽ ഉറച്ചിട്ടുള്ളത്. അപ്പൊ അങ്ങനെ മാറാത്ത ഒരു പ്രശ്നം എങ്ങനെയാണ് ഇപ്പൊ ഓടിക്കഴിഞ്ഞാൽ അത് വീണ്ടും പ്രശ്നം വരേണ്ടതല്ലേ? ഈ ഒരു ചിന്തയിലേക്ക് വന്നു കഴിഞ്ഞാൽ വീണ്ടും ആള് റെസ്റ്റിലേക്ക് പോവും, വീണ്ടും കാൽമുട്ടിനൊക്കെ വേദന വരുന്നു എന്നൊരു തോന്നലിലേക്ക് പോയി പോവാണ്. പക്ഷെ യഥാർത്ഥത്തിൽ അദ്ദേഹം ആ പ്രശ്നത്തിൽ നിന്നും വിട്ടിരിക്കുന്നു. അതിന് കുറച്ചധികം സമയമൊക്കെ എടുത്തിട്ടുണ്ട്. ഒരു 3 മാസം ഒരു സ്റ്റെപ്പ് പോലും കയറുകയോ ഇറങ്ങുകയോ ചെയ്യാതെയൊക്കെ ഒരിടത്ത് പിടിച്ചിരുത്തി. അങ്ങനെയാണ് ഇത് മാറിയിട്ടുള്ളത്. അതായത് കുറച്ച് 5-6 വർഷങ്ങളോളം നല്ല വേദനയും വീഴ്ചയും നീരുമൊക്കെ ആയിട്ട് നടന്നു. അവസാനം നാച്ചുറോപ്പതി ചെയ്ത് ഈ പറയുന്ന 2-3 മാസം വളരെ ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ള രീതിയിൽ ചെയ്തപ്പോൾ സംഭവം ക്ലിയറായി. അത് സംഭവം ക്ലിയർ ആയാൽ പോലും തലയിൽ നിന്ന് അത് പോയിട്ടില്ല, ശരീരമേ അവിടെ റെഡി ആയിട്ടുള്ളൂ. അപ്പൊ ശരീരം റെഡിയായി, പക്ഷെ മനസ്സ് റെഡി ആയിട്ടില്ലെങ്കിൽ എന്ത് സംഭവിക്കും? ശരീരം മനസ്സിങ്ങനെ റെസ്ട്രിക്ട് ചെയ്യും, വേണ്ട വേണ്ട വേണ്ട, അതൊന്നും ചെയ്യാനൊന്നും പറ്റില്ല എന്ന തരത്തിൽ. പക്ഷെ കുറച്ച് നാളുകൊണ്ട് മനസ്സും കൂടി അത് അംഗീകരിച്ചു തുടങ്ങി. കാരണം കുറച്ചു കാലം കഴിഞ്ഞപ്പോഴാണ് മനസ്സിലായത് മരം കയറുന്നു, മറന്നുപോയിട്ടാണ്, മുട്ടിന് പ്രശ്നമുണ്ടായിരുന്നു എന്നുള്ളത് മറന്നുപോയിട്ട് മരം കയറുന്നു, കാര്യങ്ങളൊക്കെ ചെയ്യുന്നു. എന്നിട്ട് ഇറങ്ങി വരുമ്പോ ഇതൊക്കെ ഞാൻ ചെയ്തോ എന്ന തരത്തിൽ മനസ്സിൽ നിന്നും വാസ്തവത്തിൽ പതിയെ പതിയെ ഈ രോഗം വിട്ടുപോകുന്നു. മനസ്സിൽ നിന്നും പൂർണ്ണമായിട്ട് വിടാനായിട്ട് നമ്മൾ ശ്രമിക്കുക കൂടി ചെയ്താലോ, അദ്ദേഹം ശ്രമിച്ചിട്ടില്ല, അതുകൊണ്ടാണ് കുറെ സമയമെടുത്ത് വിട്ടിട്ടുള്ളത്. നമ്മളിവിടെ മനസ്സ്, ശരീരം കൊണ്ട് ഞാൻ ഇത്രയൊക്കെ തന്നെ ചെയ്യുന്നുണ്ട്, മനസ്സുകൊണ്ടുകൂടി ഞാനിതങ്ങോട്ട് മനഃപൂർവ്വം ചിന്തിക്കുക, ഈ ഒരു പ്രത്യേക പ്രശ്നം പരിഹരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇന്നതൊക്കെ ചെയ്യുകയാണ്, ഈ രോഗം എന്നിൽ നിന്നും വിട്ടുപോവുകയാണ്, അല്ലെങ്കിൽ ഇങ്ങനെ ഒരു ആരോഗ്യക്കുറവ് എന്നിൽ പരിഹരിക്കപ്പെടുകയാണ് എന്നതുകൂടി മനസ്സുകൊണ്ടുകൂടി ഒരു ചികിത്സ നടത്തണം എന്നാണ് ഈ പറഞ്ഞു തരുന്നത്. ശരീരത്തിന് ചെയ്തു കൊടുക്കുന്നത് പോലെ തന്നെ മനസ്സിനും ചെയ്തു കൊടുക്കേണ്ടതുണ്ട്. ശരീരം ആരോഗ്യത്തിലേക്ക് വരുന്നത് പോലെ തന്നെ മനസ്സും ആരോഗ്യത്തിലേക്ക് വരേണ്ടതുണ്ട്. എല്ലാവരും വിചാരിക്കുക, എല്ലാവരും സ്വയം വിചാരിക്കുന്നത് എല്ലാവരും നല്ല കരുത്തരാണെന്നാണ്. ശരീരം കൊണ്ടാണെങ്കിലും മനസ്സുകൊണ്ടാണെങ്കിലും വേദന, ഈ വേദന ഒന്ന് മാറിക്കഴിഞ്ഞാൽ എൻ്റെ പ്രശ്നമൊക്കെ മാറി, ഇപ്പം എനിക്ക് കാൽമുട്ടിന് മാത്രമാണ് പ്രശ്നം, ഈ മുട്ടുവേദന ഒന്ന് മാറിയാൽ പിന്നെ എനിക്ക് വേറെ ഒരു പ്രശ്നമില്ല എന്ന് പറയും. പക്ഷെ അവിടെ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, കാൽമുട്ട് ഈ ശരീരത്തിന്റെ മൊത്തം ശരീരത്തിന്റെ ഭാഗമല്ലേ. ശരീരത്തിൽ ഒരു പ്രത്യേക ഭാഗത്തിന് ഒറ്റയ്ക്കൊരു നിലനിൽപ്പില്ല. എനിക്ക് കാൽമുട്ടിന് തേയ്മാനം ഉണ്ടാവുന്നുണ്ടെങ്കിൽ മൊത്തം എന്റെ ശരീരത്തിന്റെ ആരോഗ്യക്കുറവ് കാൽമുട്ടിൽ പ്രകടമായി കാണുന്നു എന്നേ മനസ്സിലാക്കാവൂ. അല്ലാതെ മുട്ടിന് മാത്രമായിട്ട് വേറൊരു പ്രശ്നം, അല്ലെങ്കിൽ എന്റെ ഹാർട്ടിന് ബ്ലോക്ക് മാത്രമേ ഉള്ളൂ, വേറെ എനിക്ക് പ്രശ്നമില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിൽ ഒരു സെല്ല് പോലും ഒറ്റയ്ക്ക് നിൽക്കുന്നില്ല, എല്ലാം കണക്റ്റഡ് ആണ്, ഒറ്റ യൂണിറ്റ് ആയിട്ടാണ് നിൽക്കുന്നത്. വാസ്തവത്തിൽ ഒരു കൈ, ഇത് വലത് കൈ, ഇടത് കൈ, ഇത് കിഡ്നി, ഇത് ഹൃദയം, ഇത് തലച്ചോറ് എന്നൊക്കെ പറഞ്ഞിട്ട് വേറെ വേറെയാക്കി തിരിച്ചു കാണുന്നത് ആരാ?
മനുഷ്യനാണ് തിരിച്ചിട്ടുള്ളത്. ശരീരത്തിൽ ഇതൊന്നും വേറെ വേറെയല്ല, ശരീരം ഇതെല്ലാം കൂടിയിട്ടുള്ള ഒന്നായിട്ടുള്ള ഒരു സംഭവമാണ് മനുഷ്യ ശരീരം എന്ന് പറയുന്നത്. പക്ഷെ നമ്മൾ ഇതിനെ നമ്മുടെ ബുദ്ധി ഉപയോഗിച്ചിട്ട് പലതായിട്ട് കാണുന്നുണ്ട്. വലത് കിഡ്നിക്ക് അല്ല, വലത് ചെവി, ഇടത് ചെവി, ഇത് വലത് കണ്ണിന്റെ വരുന്ന പ്രശ്നം, ഇത് മൂക്കിന്റെ ഇടത് ഭാഗത്ത് വരുന്നത്, അല്ലെ ലങ്സിന്റെ റൈറ്റ് ലോബിൽ വരുന്ന പ്രശ്നം, ലെഫ്റ്റിൽ വരുന്ന, ഇങ്ങനെ മനുഷ്യൻ വേർതിരിച്ച് വേർതിരിച്ച് കാണുന്നു എന്നുള്ളതല്ലാതെ ശരീരത്തിൽ ഇതെല്ലാം ഒന്നായി പ്രവർത്തിക്കുന്നതാ, ഒരു യൂണിറ്റായിട്ട് പ്രവർത്തിക്കുന്നു. പക്ഷെ പല പല ഭാഗങ്ങളും വ്യത്യസ്തങ്ങളായിട്ടുള്ള ഫങ്ഷൻസ് ചെയ്യുന്ന കാണുമ്പോൾ മനുഷ്യന്റെ മനസ്സിൽ എന്തായി, ഇതൊക്കെ വേറെ വേറെ ഡിപ്പാർട്ട്മെന്റുകളായി. വാസ്തവത്തിൽ അങ്ങനെയല്ല. ഇപ്പൊ എനിക്ക് കാൽമുട്ടിന് വേദനയുണ്ടെങ്കിൽ അവിടെ മനസ്സിലാക്കണം മുട്ടിന് മാത്രമായിട്ടല്ല അവിടെ പ്രശ്നം, ആകപ്പാടെയുള്ള എൻ്റെ ഒരു ആരോഗ്യക്കുറവ് കാൽമുട്ടിൽ ഞാൻ പ്രകടമായി കാണുന്നു. അത് ചിലപ്പോൾ എൻ്റെ ഹൃദയത്തിന്റെ ആരോഗ്യക്കുറവ് പോലും ആവാം. എൻ്റെ ഹൃദയത്തെ സംരക്ഷിക്കാൻ വേണ്ടി ശരീരം എൻ്റെ വേഗതയെ കുറയ്ക്കുന്നത് മുട്ടുവേദനിപ്പിച്ചിട്ടായിരിക്കാം. കാരണം ഹാർട്ടിന് ലോഡ് കുറയ്ക്കുകയാണെങ്കിൽ നമ്മുടെ വേഗത കുറയ്ക്കണ്ടേ? ആ വേഗത കുറയ്ക്കാനായിട്ട് ഏറ്റവും എളുപ്പവിദ്യ എന്താ? എൻ്റെ കാൽമുട്ടിന് ഇത്തിരി വേദന ഉണ്ടാക്കിയാൽ മതി. അപ്പൊ ആ ഹൃദയ സംരക്ഷണത്തിനായിട്ട് പോലും ആയിരിക്കാം ഒരു പക്ഷേ ഈ പെയിൻ വരുന്നത്. ഇങ്ങനെ മൊത്തം യൂണിറ്റായിട്ട് ഒറ്റ യൂണിറ്റായിട്ട് ശരീരത്തെ കണ്ടാൽ മാത്രമേ നമുക്ക് ഒരു രോഗചികിത്സ എന്ന് പറയുന്നത് അത്ര എളുപ്പമാവുകയുള്ളൂ. അതല്ലേ നമുക്ക് എപ്പോഴും ഒരു അഹങ്കാരം ഉണ്ടാവും, എൻ്റെ ശരീരത്തിന് ഇത് മാത്രമേ ഉള്ളൂ, അല്ലെങ്കിൽ ഈ ഒരു തലവേദന മാത്രമേ ഉള്ളൂ, ഇങ്ങനെ ഒരു തരത്തിൽ നിൽക്കും. അങ്ങനെയല്ല. ഇപ്പൊ ഒരു കണ്ണിനൊരു കാഴ്ചക്കുറവ് വന്നാൽ പോലും നമ്മൾ മനസ്സിലാക്കണം. ഇപ്പൊ ആയുർവേദത്തിലൊക്കെ പറയും കോശതലത്തിലുള്ള മലബന്ധമാണ് ഈ കാഴ്ചക്കുറവ് പോലും ഉണ്ടാക്കുന്നത്, കേൾവിക്കുറവ് ഉണ്ടാക്കുന്നത് എന്നൊക്കെ പറയും. കോശം എന്ന് പറയുന്ന ഒരു കോശമല്ലല്ലോ, എത്ര 37 39 ട്രില്യൺ കോശങ്ങളാണ് മുതിർന്ന ഒരാളുടെ ശരീരത്തിലുണ്ടെന്ന് പറയുന്നത്. അപ്പൊ മുഴുവൻ കോശങ്ങളിലും കൃത്യമായിട്ടുള്ള ഒരു ശുദ്ധീകരണം നടക്കുന്നില്ല എന്നുള്ളതിന്റെ തെളിവായിട്ടാണ് ഒരു കാഴ്ചയിൽ പോലും കുറവ് വരുന്നത്. അപ്പോൾ കണ്ണിന്റെ പ്രശ്നമല്ല അത്. നമ്മൾ ഏത് ഭാഗത്താണ് ഒരു ലക്ഷണം കാണുന്നത് നമ്മളെ സംബന്ധിച്ചിടത്തോളം അവിടെയാണ് രോഗം. അങ്ങനെയല്ല മനസ്സിലാക്കേണ്ടത്, അതൊരു ലക്ഷണം മാത്രം. ഇപ്പൊ ഒരു കുട്ടി കരയുന്നു, ആ കരച്ചിൽ എന്ന് പറയുന്നത് ഒരു പക്ഷെ നമുക്കൊരു മിഠായി കൊടുത്തിട്ട് മാറ്റാം, അല്ലെങ്കിൽ എന്തെങ്കിലും ശ്രദ്ധ മാറ്റാം, എന്ത് വേണമെങ്കിലും കാണിച്ചിട്ട് മാറ്റാം. പക്ഷെ അതിന്റെ ഒരു കാരണം, കരച്ചിൽ എന്ന് പറയുന്നത് ഒരു ലക്ഷണം മാത്രം. അതിന്റെ പുറകിൽ കാരണം വേറെ എന്തെങ്കിലുമൊക്കെ ആയിരിക്കും. കാരണം എന്ന് പറയുന്നത് ചിലപ്പോൾ അതിന് ഭക്ഷണം കിട്ടാത്തതായിരിക്കാം. അവിടെ കരച്ചിൽ കരയുന്നു എന്നുള്ളതാണ് പ്രശ്നമെന്ന് തോന്നിക്കഴിഞ്ഞാൽ പരിഹാരം നമ്മൾ കൃത്യമായിട്ടുള്ള രീതിയിലായിരിക്കില്ല കാണുക. പക്ഷെ കരച്ചിലിന്റെ കാരണം എന്താണെന്ന് അന്വേഷിച്ചു കഴിഞ്ഞാൽ കൃത്യമായിട്ടുള്ള പരിഹാരം നൽകാനായിട്ട് നമുക്ക് സാധിക്കും. ഈ ഒരു രീതിയിൽ മാത്രമായിരിക്കണം നമ്മുടെ ഉള്ളിലേക്ക് തിരിഞ്ഞു നോക്കേണ്ടത്. ഇപ്പൊ കാൽമുട്ടിനൊരു വേദന കണ്ടു കഴിഞ്ഞാൽ നേരെ കാൽമുട്ടിന് വേദനയ്ക്കുള്ള പരിഹാരം അന്വേഷിക്കുക എന്നുള്ളതല്ലാതെ എന്തായിരിക്കും അതിന്റെ ഒരു കാരണം, എന്നുള്ളത് അന്വേഷിക്കാനായിട്ട് നമുക്ക് സാധിക്കണം. അപ്പൊ ഈ അന്വേഷണം ശരീരത്തിന്റെ തലത്തിലും വേണം, മനസ്സിന്റെ തലത്തിലും വേണം എന്നുള്ളതാണ് നിർദ്ദേശം. ആ അന്വേഷണത്തിന്റെ ഒരു റിസൾട്ട് എന്ന് പറയുന്നത് രണ്ട് തലങ്ങളിലുള്ള പ്രശ്നങ്ങൾ പരിഹരിക്കുക, കാരണങ്ങൾ രണ്ട് തലത്തിലും പരിഹരിക്കപ്പെടേണ്ടതുണ്ട്. അപ്പൊ ഇതാണ് ഇന്നത്തെ വിഷയമായിട്ട് പറയുന്നത്. ഇതിലെന്തെങ്കിലും സംശയങ്ങളുണ്ടോ? അതെ,
Milk products എങ്ങനെയാണ്? Milk products,
ആഹാരം മിൽക്ക് പ്രോഡക്ട്സ് കഴിക്കാവുന്നതാണ്. മിൽക്ക് പ്രോഡക്ട്സ് ഇപ്പൊ പച്ചക്കറികളുടെ ഒപ്പം കഴിക്കുന്നതാണ്. തൈരും വെണ്ണയും നെയ്യും അതൊക്കെ വെജിറ്റബിൾസിനോടൊപ്പം, ചീസും എല്ലാം വെജിറ്റബിൾസിനോടൊപ്പം കഴിക്കുന്നതാണ് നല്ലത്.
butter, cheese, raw വെജിറ്റബിൾസിൻ്റെ കൂടെ കഴിക്കാം.
കുഴപ്പമൊന്നുമില്ല, കഴിക്കാം.